തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല നടതുറപ്പ് മഹോത്സവം നടത്തി. സംഗീത സംവിധായകൻ രവീന്ദ്രൻ മാസ്റ്ററുടെ പത്നിയും ഭാഗവത യജ്ഞാചാര്യയുമായ ശോഭന രവീന്ദ്രൻ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി രഞ്ജിത്ത് നീലകണ്ഠൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പണ്ടാര അടുപ്പിലേക്ക് അഗ്നി പകർന്നതോടെയാണ് പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചത്. വർദ്ധിനി പ്രകാശ്, മധുമതി മഹേഷ് എന്നിവർ ചേർന്ന് ആദ്യ പൊങ്കാല സമർപ്പിച്ചു. ഗിരിജ അനന്തരാമൻ മുഖ്യാതിഥിയായി. ക്ഷേത്രം പ്രസിഡന്റ് സുരേഷ് നെല്ലിശ്ശേരി, സെക്രട്ടറി മണികണ്ഠൻ തൊട്ടിപ്പറമ്പിൽ, ക്ഷേമസമിതി കൺവീനർ സുനിൽകുമാർ തെക്കൂട്ട്, ട്രഷറർ സജീവൻ പണിക്കപ്പറമ്പിൽ, വൈസ് പ്രസിഡന്റുമാരായ സുനിൽ കുഴിച്ചാമഠത്തിൽ, സുരഭിദാസ് പത്താഴക്കാടൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ജയൻ പൊട്ടങ്കണ്ടത്തിൽ, ദിലീപ് മുളങ്ങാട്ടുകര, ജോയിന്റ് കൺവീനർ സുബിൻ പൂന്തുരുത്തി, ആഘോഷ committee chairman Sukumaran Arakkal, general convener Nidhesh Nellissery, vice ചെയർമാൻമാരായ രാജു ഐക്യത്തറ, ഗോപാലകൃഷ്ണൻ ചെമ്പലായത്ത്, മറ്റു ആഘോഷ കമ്മിറ്റി കൺവീനർമാർ എന്നിവർ നേതൃത്വം നൽകി. നിരവധി പേരാണ് പൊങ്കാല സമർപ്പിക്കാൻ എത്തിച്ചേർന്നത്.